കരളലിയിക്കുന്ന വാർത്തയാണ് kothamangalam നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാനമ്മ ആറു വയസ്സുകാരിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. സ്വന്തം പെറ്റമ്മയല്ലെങ്കിലും പോറ്റുമ്മയാണ്. മറ്റൊരു കുഞ്ഞിനെ നൊന്തു പ്രസവിച്ച ഉമ്മ കൂടിയാണ്. എങ്ങനെ തോന്നി ആ കുഞ്ഞു മിടിപ്പുകൾ ഇല്ലാതാക്കാൻ? ആറു വയസ്സുകാരി muskan രണ്ടാനമ്മയുടെ ക്രൂരതയിൽ ഇല്ലാതായിരിക്കുന്നു. രാത്രി സാധാരണ പോലെ കളിച്ച് ചിരിച്ച പെൺകുട്ടി, അച്ഛൻ അജാസിന്റെ കൂടെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ പെൺകുട്ടി പിറ്റേന്ന് രാവിലെയായിട്ടും ഉണരുന്നില്ല. കുട്ടി ഉണരാതെ കണ്ടപ്പോൾ അടുത്തുള്ള അയൽവാസികളെ അജാസ് തന്നെയാണ് അറിയിക്കുന്നത്. അയൽവാസികൾ എത്തുമ്പോൾ അജാസിന്റെ കൈകളിൽ നിശ്ചലമായി കിടക്കുകയായിരുന്നു ആറു വയസ്സുകാരി. തണുത്തു വിറങ്ങലിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്ന ഭാവത്തിൽ രണ്ടാനമ്മയും അടുത്തു തന്നെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. അയൽക്കാർ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. police സംഭവ സ്ഥലത്തെത്തിയെങ്കിലും അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് തെളിയുന്നു. അതേ തുടർന്ന് ദമ്പതികൾ സംശയത്തിന്റെ നിഴലിലാകുകയും അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വാർത്ത പുറം ലോകം അറിയുന്നത്. അജാസിന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ് muskan. രണ്ടാം ഭാര്യയാണ് നിഷ. നിഷയ്ക്ക് ആദ്യ ബന്ധത്തിൽ ഒരു കുട്ടി കൂടിയുണ്ട്. ഉത്തർപ്രദേശുകാരനാണ് അജാസ് ഖാൻ. പത്തു വർഷമായിട്ട് kothamangalam തന്നെയാണ് താമസം. ഫർണിച്ചർ പണിക്കാരനായ അജാസ് ഏഴ് വർഷമായി kothamangalam ഇപ്പോൾ താമസിക്കുന്ന വീട് വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് രാത്രിയും അജാസും രണ്ടു മക്കളും ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. കുട്ടികൾ ഉറങ്ങിയതിനു ശേഷം അജാസ് ജോലിസ്ഥലത്തേക്ക് പോയി. ഒരു മണിയോടെയാണ് തിരിച്ചെത്തിയത്. അപ്പോഴും രണ്ടുപേരും ഉറങ്ങുന്നതായാണ് അയാൾ കാണുന്നത്. പിറ്റേ ദിവസം ചേച്ചി ഉണരുന്നില്ല എന്ന് ഇളയ കുട്ടി അറിയിച്ചതിനെ തുടർന്നാണ് അജാസ് പോയി കുട്ടിയെ വിളിക്കുന്നത്. എന്നാൽ കുട്ടിക്ക് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നേരത്തെ എഴുന്നേൽക്കുന്ന കുട്ടിയാണ് muskan. ഇളയ കുട്ടിയെ മുസ്കാനാണ് വിളിച്ചുണർത്താറ്. കുട്ടി ഉണരാത്തതിനെ തുടർന്ന് അയൽക്കാരെ അജാസ് വിവരമറിയിക്കുന്നു. അയൽവാസികളാണ് പോലീസിനെ അറിയിക്കുന്നതും. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അതിക്രൂരതയുടെ വേദനിപ്പിക്കുന്ന കഥയാണ്. രണ്ടാനമ്മയുടെ ക്രൂരതയുടെ കഥ. അജാസിനും നിഷയ്ക്കും കൂടി ഒരു കുഞ്ഞു കൂടി പിറക്കാൻ പോകുകയാണ്. ആ സാഹചര്യത്തിൽ muskan ഒരു തടസ്സമാവും. ആ തടസ്സം ഒഴിവാക്കാനാണ് ഈ ക്രൂരതയ്ക്ക് നിഷയെ പ്രേരിപ്പിച്ചത്. നിഷയ്ക്ക് കുഞ്ഞിനെ വലിയ താല്പര്യമില്ലാത്തതായി അയൽവാസികളും പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്നും കരച്ചിലുകളൊക്കെ കേൾക്കാറുണ്ട്. ചോദിക്കുമ്പോൾ കുട്ടി കാൽ തെന്നി വീണ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. രണ്ട് ചെറിയ കുട്ടികളായതിനാൽ തന്നെ തട്ടുമുട്ടുമൊക്കെ ഉണ്ടാകുമെന്നും അയൽവാസികളും ചിന്തിച്ചു. ഈ അടുത്ത കാലത്തായി കുട്ടി വളരെ ക്ഷീണിതയുമായിരുന്നു. പനി വന്നതിന് ശേഷം കുട്ടി ഭക്ഷണം കഴിക്കില്ല എന്നാണ് നിഷ പറഞ്ഞിരുന്നത്.
ഈ അടുത്ത കാലത്തായി ചില ആളുകൾ ആ വീട്ടിൽ എത്താറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. മിനിയാന്ന് രാത്രിയും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി ചില ആളുകൾ ആ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നും ആചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ നടത്തിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. നൗഷാദ് എന്നാണ് മന്ത്രവാദത്തിന് നേതൃത്വം നൽകിയ ആളെന്നും അയാളെ police ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണെന്നും പറയപ്പെടുന്നു. ഈ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുള്ളതായി നിഷ പറയുന്നില്ല. എന്നാൽ നിഷയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുള്ളതായി police പറയുന്നുണ്ട്. ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിനെ മുഖവും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊന്നതെന്ന് നിഷ പറയുന്നു. ആ സമയത്ത് ഒരു തവണ കുഞ്ഞ് തന്റെ കൈകളിൽ കയറി പിടിച്ചിട്ടുണ്ടെന്നും നിഷ പറയുന്നു. ഒരു കുറ്റബോധം പോലുമില്ലാതെയാണ് നിഷ ഈ കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചത്. kothamangalam ത്ത് നിന്നാണ് മനസാക്ഷിയെ ഞെട്ടിച്ച് ആറു വയസ്സുകാരിയെ രണ്ടാനമ്മ കൊലപ്പെടുത്തിയ വാർത്ത വരുന്നത്. പിതാവ് അജാസ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. കഴിഞ്ഞ പത്തു വർഷമായി അജാസ് kothamangalam ത്താണ് താമസിച്ചു വരുന്നത്.